ഹലോ കൂട്ടുകാരെ, നമ്മുടെ എല്ലാ പ്രേക്ഷകർക്കും ഏഞ്ചൽ ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പോലെ തന്നെ തീരദേശ മേഖലകളിൽ വെച്ച് ഏറ്റവും കൂടുതൽ ചൂര ലഭിക്കുന്ന തീരദേശ മേഖല എന്നറിയപ്പെടുന്ന നീരോടി കടപ്പുറത്താണ് നമ്മളിന്നുള്ളത്. അപ്പോൾ ഇന്ന് ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ അതുപോലെ തന്നെ വീഡിയോ ഇന്ന് ചെയ്യുകയാണ്. നീരോടി കടപ്പുറത്ത് ഇന്ന് പോയപ്പോൾ തന്നെ ഇന്നലത്തെ ഇവിടെ അത്യാവശ്യം അധികം ഇന്ന് ചൂര ഉണ്ടായിരുന്നു. ഒരു മൂന്ന് വള്ളമാണ് ഇന്ന് ചൂര വന്നിട്ടുള്ളത്. അപ്പോൾ ഈ മൂന്ന് വള്ളത്തിലെ ചൂരയും കൂടി എത്ര രൂപയ്ക്കാണ് പോകുന്നതല്ല നമ്മൾ നോക്കാൻ പോകുന്നത്. ഇരുപത്തഞ്ച് ചൂര വീതമാണ് ഇന്ന് ലേലം വിളിക്കുന്നത്. അപ്പോൾ ഇരുപത്തഞ്ച് ചൂര വീതം ലേലം വിളിക്കുന്ന ചൂരയ്ക്ക് ഇന്നലത്തെ ഇവിടെ വില ഉണ്ടോ അതോ കുറവുണ്ടോ എന്നുള്ളത് ഇതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ചൂര ആവശ്യമുള്ള കൂട്ടുകാരാണെങ്കിൽ നിങ്ങളുടെ കടപ്പുറത്ത് നിങ്ങൾ രാവിലെ ഒൻപത് മണിക്ക് എത്തുക. അപ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് വരുന്ന വള്ളത്തിൽ തന്നെ മീൻ വാങ്ങിച്ച് നിങ്ങൾക്ക് നേരത്തെ കൂടി മാർക്കറ്റുകളിലും കമ്പോളങ്ങളിലൊക്കെ പോകാൻ പറ്റും. അപ്പോൾ നമ്മൾ കൂടുതൽ സംസാരിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ നമുക്കിനി ആ ചൂര കാഴ്ചകളിലോട്ടും അതിൻ്റെ വിലയും കാര്യങ്ങളിലോട്ടും പോകാം. Okay friends, okay.
അയ്യായിരം രൂപ, അയ്യായിരം രൂപ, അഞ്ഞൂറ് രൂപ, അറുന്നൂറ് രൂപ, എഴുന്നൂറ് രൂപ, അയ്യായിരത്തി എഴുന്നൂറ്, എണ്ണൂറ് രൂപ, തൊള്ളായിരം രൂപ, ആറായിരം രൂപ, ആറായിരം രൂപ, ആറായിരം രൂപ, നൂറ് രൂപ, ഇരുന്നൂറ് രൂപ, ആറായിരത്തി ഇരുന്നൂറ് രൂപ, ആറായിരത്തി ഇരുന്നൂറ് രൂപ, ആറായിരത്തി ഇരുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, ആറായിരത്തി മുന്നൂറ് രൂപ, നാനൂറ് രൂപ, ആറായിരത്തി നാനൂറ് രൂപ, ആറായിരത്തി നാനൂറ് രൂപ, അഞ്ഞൂറ് രൂപ, ആറായിരത്തി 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 അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ, ആറായിരത്തി അഞ്ഞൂറ് രൂപ, ആറായിരത്തി അഞ്ഞൂറ് രൂപ.
ഹലോ, അത് വില ഇല്ല, വില ഇല്ല. ചൂര വിറ്റോണ്ടിരിക്കുന്നു. ചൂര ഇരുപത്തഞ്ച് രൂപ, ഏഴായിരം, ആറായിരത്തി അഞ്ഞൂറ് സൈസ് കണ്ടതൊക്കെ ഇരിക്കുന്നു.
ഇരുപത്തഞ്ച് അയ്യായിരം രൂപ, അയ്യായിരത്തി ഒരുന്നൂറ്, അയ്യായിരത്തി ഒരുന്നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, അയ്യായിരത്തി മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്, അയ്യായിരത്തി അഞ്ഞൂറ്, അറുന്നൂറ്, അയ്യായിരത്തി എഴുന്നൂറ്, എണ്ണൂറ്, അയ്യായിരത്തി എണ്ണൂറ്, തൊള്ളായിരം, അയ്യായിരത്തി തൊള്ളായിരം, ആറായിരം രൂപ, ആറായിരം, ആറായിരം രൂപ, ആറായിരം നൂറ്, ആറായിരത്തി നൂറ്, ആറായിരത്തി നൂറ്, ആറായിരത്തി നൂറ് നൂറുണ്ടോ? ശാന്തി ശാന്തി
അണ്ണം വരും, പത്തായിരം പോരെ.
ശാന്തി പണക്കാരൻ.
നോക്കാം, നീ വാ, അല്ലെങ്കിൽ വാടേ.
നോയിക്ക് നോയിക്ക്.
അയ്യായിരത്തി അഞ്ഞൂറ്, ഇരുപത്തഞ്ചാണ് അയ്യായിരത്തി അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, തൊള്ളായിരം രൂപ, അയ്യായിരത്തി തൊള്ളായിരം, ആറായിരം രൂപ, ആറായിരം, ആറായിരത്തി ഒരുന്നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, നാനൂറ്, ആറായിരത്തി അഞ്ഞൂറ്, ആറായിരത്തി അഞ്ഞൂറ്, ആറായിരത്തി അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, ആറായിരത്തി എഴുന്നൂറ്, ആറായിരത്തി എഴുന്നൂറ്, ആറായിരത്തി എഴുന്നൂറ്, ആറായിരത്തി എഴുന്നൂറ്, ആറായിരത്തി എഴുന്നൂറ്, ആറായിരത്തി എഴുന്നൂറ്.
ഈ എത്ര ചൂരുണ്ട്? ഇരുപത്തി ഇരുപത്തി മൂന്ന് ഉണ്ടെണ്ണ,
ഇരുപത്തഞ്ചെണ്ണം, ഇരുപത്തി മൂന്ന്, പത്തെണ്ണം ഇട്ടില്ലേ നിങ്ങള്?
എണ്ണടി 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 എണ്ണടി.
ഇരുപത്തി മൂന്ന് ഉണ്ടെണ്ണ.
ആ എണ്ണീറ്റ് കൊടുക്ക് ഇതുവരെ.
ഇനി അടുത്ത് അവൻ കിടന്നതിനെല്ലാം ചൊല്ലാറ്. മീൻ രണ്ട് ചൂട് വേണം. എടുത്താ അവൻ ഇരുപത്തഞ്ച് ചൂര വീതമാണ് എണ്ണ ഇടുന്നത്. നിങ്ങൾക്ക് മീൻ എണ്ണ എടുക്കുമ്പോൾ ഇരുപത്തഞ്ച് ചൂരയിൽ കുറവായിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരുടെ അടുത്ത് പറഞ്ഞാൽ മതി, ചേട്ടാ ഇത് ഇരുപത്തഞ്ചെണ്ണം ഇല്ല ഇരുപത്തി മൂന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇരുപത്തഞ്ച് ചൂരക്കളാണ് വിളിക്കുന്നത്. അപ്പോൾ ബാക്കി എത്ര ചൂരാണുള്ളൂ അത്ര ചൂര തരുന്നതായിരിക്കും. അല്ലാതെ മീൻ കുറവാണെങ്കിൽ അവർ കുറഞ്ഞ് പറഞ്ഞാണ് വിളിക്കുന്നത്, അല്ലാതെ ഇരുപത്തഞ്ച് ചൂരയ്ക്കാണ് ലേലം വിളിക്കുന്നത്. അപ്പോൾ നിങ്ങൾ മീൻ കുറവുണ്ടെങ്കിൽ കുറഞ്ഞ് അവരുടെ അടുത്ത് പറയുക, പറയുമ്പോൾ അവരത് ആ മീൻ തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ കുറ മീൻ കുറവണമെന്ന് പറഞ്ഞാൽ മടിക്കരുത്. ഇരുപത്തഞ്ച് ചൂരയ്ക്ക് വിളിക്കുന്നത് ഇരുപത്തഞ്ച് ചൂരയ്ക്ക് വിളിക്കത്തുള്ളൂ. ഓക്കെ.
ഇരുപത്തഞ്ചാണ് ആറായിരം രൂപ, ആറായിരം, ആറായിരം രൂപ, ആറായിരം, ഒരുന്നൂറ്, ഇരുന്നൂറ്, ആറായിരത്തി ഇരുന്നൂറ്, മുന്നൂറ്, നാനൂറ്, ആറായിരത്തി നാനൂറ്, ആറായിരത്തി നാനൂറ്, ആറായിരത്തി നാനൂറ്, ആറായിരത്തി നാനൂറ്, അഞ്ഞൂറ്, ആറായിരത്തി അഞ്ഞൂറ്, ആറായിരത്തി അഞ്ഞൂറ്, ആറായിരത്തി അഞ്ഞൂറ്, ആറായിരത്തി അഞ്ഞൂറ്, ആറായിരത്തി അഞ്ഞൂറ്. അരുമ എന്താ
ആറായിരം രൂപ, നൂറ് രൂപ, നൂറ് രൂപ, നൂറ് രൂപ, നൂറ് രൂപ, ആറായിരത്തി മുന്നൂറ് രൂപ, ആറായിരത്തി മുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, ആറായിരത്തി മുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, ആറായിരത്തി നാനൂറ് രൂപ, ആറായിരത്തി നാനൂറ് രൂപ, ആറായിരത്തി
മാറി മാറി എണ്ണിടാ. എത്ര എണ്ണായി?
சாயா ஏய் இங்க வரி, எனக்கு ஆள் முடியல. ஆறாயிரத்தி எழுநூறு, நூறு, எண்ணூறு. சாயா ஈத்தம்மா முத்தப்பா மருத்துவர்.
ആറായിരത്തി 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 അഞ്ഞൂറ്
ஏய் ஏய்
ഇരുപത്തഞ്ച്, ഇത് ഇരുപത്തഞ്ച്, ഇത് ഇരുപത്തഞ്ച്, അത് ഇരുപത്തഞ്ച്.
ஐயாயிரம், ஐயாயிரம், ஐயாயிரத்தி அഞ്ഞൂറ്, அறுநூறு, எழுநூறு, எண்ணூறு, தொள்ளாயிரம், ஆறாயிரம், நூறு, இருநூறு, முந்நூறு, நானூறு, அஞ்சூறு, அறுநூறு, எழுநூறு, தொள்ளாயிரம், ஏழாயிரம், ஏழாயிரத்தி அறுநூறு.
നൂറ് രൂപ, നൂറ് രൂപ, ഇരുന്നൂറ് രൂപ, അയ്യായിരത്തി അഞ്ഞൂറ് രൂപ, അയ്യായിരത്തി അഞ്ഞൂറ്, അറുന്നൂറ് രൂപ, എഴുന്നൂറ് രൂപ, എണ്ണൂറ് രൂപ, അയ്യായിരത്തി എണ്ണൂറ് രൂപ, അയ്യായിരത്തി എണ്ണൂറ് രൂപ, തൊള്ളായിരം രൂപ, രണ്ട് വിളി, ആറായിരം രൂപ, നൂറ് രൂപ, ആറായിരത്തി നൂറ് രൂപ, ഇരുന്നൂറ് രൂപ, ആറായിരത്തി ഇരുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, ആറായിരത്തി മുന്നൂറ് രൂപ, ആറായിരത്തി മുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, ആറായിരത്തി മുന്നൂറ് രൂപ കൂട്ടി. ആറായിരത്തി
ഏ മാറ്റി മീനെടുത്ത ആറ്
രൂപ പേര് രണ്ടായിരം രൂപ, രണ്ടായിരം ആറായി, രണ്ടായിരം രൂപ, നൂറ് രൂപ, രണ്ടായിരത്തി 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 നൂറ് രൂപ, ഇരുപത്തഞ്ചെണ്ണം ഉണ്ട്.
എണ്ണ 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 എണ്ണ.
രണ്ടായിരത്തി നൂറ് രൂപ, രണ്ടായിരത്തി നൂറ് രൂപ, രണ്ടായിരത്തി നൂറ് രൂപ, നൂറ് രൂപ.
ஆறாயிரத்தி அறுநூறு, ஆறாயிரத்தி அறுநூறு.
അപ്പോൾ നമ്മളെ കൂട്ടുകാർ ഇന്ന് വന്ന നിരോടി കടപ്പുറത്ത് വന്ന ചൂരയുടെ വിശേഷങ്ങളും കാഴ്ചകളും കണ്ടു. അപ്പോൾ ഇന്നലത്തെ ഇവിടെ ഇന്ന് ചൂരയ്ക്ക് ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ കുറവുണ്ട് കേട്ടോ. ഇന്നലെ എണ്ണായിരത്തി ഒരുന്നൂറ് എണ്ണായിരത്തി ഇരുന്നൂറ് പോയ ചൂരയ്ക്ക് ഇന്ന് ആറായിരത്തി അഞ്ഞൂറ് ആറായിരത്തി മുന്നൂറ് രൂപയ്ക്കാണ് പോയിട്ടുള്ളത്. അപ്പോൾ ചൂരയുടെ കൂമ്പാരമാണ് ഇതാ കടപ്പുറത്ത് കിടക്കുന്നത്. കണ്ടല്ലോ ചൂര കൂമ്പാരം. ഇത് ഒരു വള്ളത്തിൽ വന്ന മീനാണ്. ഇതുപോലെ മൂന്ന് വള്ളം മീനാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ പക്ഷേ രണ്ട് വള്ളങ്ങൾക്ക് മീൻ കുറവായിരുന്നു. ഇതാണ് കൂടുതൽ മീൻ വന്നിട്ടുള്ളത്. അപ്പോൾ നിരോടി കടപ്പുറത്ത് രാവിലെ ഒമ്പത് മണിക്ക് എത്തിയാൽ മാത്രമേ നിങ്ങൾക്ക് ഇതുപോലെ മീനുകൾ വില നോക്കി വാങ്ങിക്കാൻ പറ്റൂ. അപ്പോൾ ഇതുപോലത്തെ വീടുകളും കാഴ്ചകളും നമ്മുടെ ചാനലിൽ വീണ്ടും വീണ്ടും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രം നമ്മൾ നമ്മൾ ഇത്രത്തോളം എത്തിയത്. വീണ്ടും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഏഞ്ചൽ ടെക്കിൻ്റെ വീട് നിർത്തുകയാണ്. അടുത്ത വീട് കാണുന്നവരെ എൻ്റെ എല്ലാവരും ഒരാൾ നന്ദി അറിയിച്ചു വീട് നിർത്തുന്നു. ഒരാൾ നന്ദി അറിയിച്ച് വീട് നിർത്തുകയാണ് കൂട്ടുകാരെ. ഓക്കെ ഫ്രണ്ട്സ്, ബൈ ബൈ കൂട്ടുകാരെ, കാണുക.